അന്ന് സുബിൻ പറഞ്ഞ ആ കള്ളം ഏട്ടനാണെന്ന് പറഞ്ഞാണ് മായ ആക്രമിച്ച് റൂം എടുത്തതെന്ന് പറയുമ്പോൾ ആ നിമിഷം രക്ഷപ്പെടാനുള്ളൊരു കള്ളം മാത്രമായിരുന്നു. എന്നാ ആ ആങ്ങളെ സംശയിക്കും വിധം ഈ കള്ളക്കിളവൻ പറഞ്ഞ ചില കാര്യങ്ങൾ എൻ്റെ മുന്നിൽ ഒരു വഴി തെളിയിക്കുകയായിരുന്നു. പക്ഷേ അവിടെയും നിങ്ങൾ സ്കോർ ചെയ്തു. പിന്നെയുള്ളത് ഇയാളുടെ മരണമായിരുന്നു. മായയ്ക്ക് കാണാൻ പറ്റുന്ന ഇയാൾ ചാവണം എന്ന തീരുമാനത്തോടെയായിരുന്നു അന്ന് സുദേവിന്റെ വീട്ടിൽ നിന്നും നാട്ടിലേക്കെന്നും പറഞ്ഞ് ഞാൻ തിരിച്ചത്. പക്ഷേ ആ പോക്ക് നാട്ടിലേക്കല്ലായിരുന്നു, എന്നെ കാത്തുനിന്നിരുന്ന സെൽവന്റെ അടുത്തേക്കായിരുന്നു. എൻ്റെ കാറ് സെൽവനെ ഏൽപ്പിച്ച് അവൻ്റെ ചുവന്ന ഷിഫ്റ്റിൽ ഞാൻ നിങ്ങൾക്ക് പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു തിരികെ കൊച്ചിയിലേക്ക്. അന്ന് ഇയാളെ വഴിയിലിറക്കി നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ അതായിരുന്നു എനിക്ക് കിട്ടിയ അവസരം. ചാവുമെന്ന് കരുതി, പക്ഷെ ദായിരിക്കുന്നു വെട്ടിമാറ്റിയിട്ട് മുറി കൂടി. ഇനി ഇവിടെ വെച്ച് എല്ലാവർക്കും ഒരുമിച്ച് മരിക്കാം. ഒരു നീണ്ട കഥയുടെ പര്യവസാനം പോലെ കാർത്തിക് പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരുടെ മുഖത്ത് ഒരു ഞെട്ടലുണ്ടായിരുന്നു. പക്ഷേ ഹരി മാത്രം പുഞ്ചിരിച്ചു. അത് കണ്ട് കാർത്തികിന്റെ മുഖത്തെ ഭാവം മാറിയിരുന്നു. അതേ കാർത്തി, മരിക്കാം. ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ശമ്പളം മരണം തന്നെയാണ്. ഒരു തരി ജീവൻ ബാക്കി വെച്ച് നിന്നെ വിട്ടാ നീ ഇഴഞ്ഞാണെങ്കിലും വരും പ്രതികാരത്തിന്റെ മറ്റൊരു മുഖമായി. അത് പാടില്ല. പ്രണയം ഇത്രമേൽ നിന്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ്. പക്ഷേ അതിന് നീ തിരഞ്ഞെടുത്ത വഴി തെറ്റായിരുന്നു കാർത്തി. അതുമാത്രം ക്ഷമിക്കാൻ കഴിയില്ല. അപ്പോ ഗുഡ് ബൈ. എന്താണ് ഹരി പറയുന്നതും സംഭവിക്കാൻ പോകുന്നതും തിരിച്ചറിയും മുന്നേ അവന്റെ വലതുവാരിയിൽ കൂടെ ഒരു കത്തി തുളഞ്ഞു കയറിയിരുന്നു. ആ കത്തി വലിച്ചൂരി കഴുത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോ ആ മുഖം കണ്ട് കാർത്തി ഞെട്ടി. സു സുബി നീ? പിന്നിൽ ചോരൊലിപ്പിക്കുന്ന കത്തിയുമായി നിൽക്കുന്ന സുബിന്റെ കഴുത്തിൽ പിടിക്കാൻ കൈ നീട്ടിയതും തളർന്ന കൈ പിടിച്ച് ഒന്നുകൂടി കത്തി വലിച്ചൂരി ആഞ്ഞു കുത്തി സുബിൻ. ഒന്നനങ്ങാനോ പ്രതികരിക്കാനോ കഴിയാതെ കാർത്തി നിലത്തേക്ക് വീഴുമ്പോ സുബിൻ അവന്റെ ദേഹത്തേക്ക് കത്തി വലിച്ചെറിഞ്ഞു. ഇതെല്ലാം കണ്ട് പകച്ചു നിൽക്കുമായിരുന്നു വാസുദേവനും സുദേവനും ദേവനുമെല്ലാം. എന്താണ് സംഭവിച്ചെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ലായിരുന്നു. ഒന്നു മാത്രം കണ്ടു, ഹരിയുടെ മുഖത്തെ പുഞ്ചിരി. അതിനൊപ്പം അവന്റെ മനസ്സിലെ ചില നിമിഷങ്ങൾ ഓടി മറയുകയായിരുന്നു. മനീഷിന്റെ ഫോൺ വാങ്ങി വാസുവേട്ടനെ വിളിച്ചപ്പോൾ കേട്ട സംഭവം ഹരിയെ വല്ലാതെ തളർത്തി. എത്രയും പെട്ടെന്ന് കൊച്ചിയിലെത്തണം എന്ന ചിന്തയോടെ തിരിക്കുമ്പോഴാണ് കാർത്തിക്കിന്റെ മൊബൈൽ തെളിഞ്ഞ സുബിന്റെ പേര് ഹരിക്ക് ഓർമ്മ വന്നത്. അങ്ങനെയെങ്കിൽ കാർത്തിക്കിന് ഇതിൽ പങ്കുണ്ടാവും, അതുപോലെ സുബിനും. ആ ചിന്തയോടാണ് സുബിന്റെ നമ്പർ ഡയൽ ചെയ്തത്. മറുതലക്കിൽ സുബിന്റെ ശബ്ദം കേട്ടപ്പോൾ വളരെ ശ്രദ്ധിച്ചായിരുന്നു ഹരി സംസാരിച്ചത്.
സുബിനല്ല, ഞാൻ ഹരിയാണ്. ആ സാറ് പറയൂ. ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രം വിളിച്ചതാണ്. നിന്റെ മരണം അടുത്ത സുബി. അത് ഞങ്ങളുടെ കൈകൊണ്ടായിരിക്കില്ല. നിന്നെ ഓരോന്ന് പറഞ്ഞ് പഠിപ്പിച്ച നിന്റെ യജമാന്റെ കൈകൊണ്ടായിരിക്കും, കാർത്തിക്കിന്റെ. ആ പേര് കേട്ടതും സുബിനിൽ ഞെട്ടലുളവാക്കുന്നത് ഹരിക്ക് മനസ്സിലായി. ഇയാള് ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന ചിന്തയിലായിരുന്നു സുബി. അവന്റെ മൗനം തന്നെ ഹരിക്ക് വലിയ സൂചനയായിരുന്നു. കാർത്തിക്കും സുബിനും ഇതിന് ബന്ധമുണ്ടെന്നതിലും അവർക്ക് ഈ കേസിൽ വലിയ പങ്കുണ്ടെന്നതിനും. ഞങ്ങൾക്ക് എല്ലാം മനസ്സിലായെന്ന് അവനിപ്പം അറിയാം. അത് പറഞ്ഞത് നീയാണെന്നുമാണ് അവന്റെ മനസ്സിൽ. കാരണം നിനക്ക് മാത്രമല്ലേ എല്ലാം അറിയൂ. അതുകൊണ്ട് ഏതു നിമിഷവും അവൻ നിന്നെ തേടി വരും. അത് കേട്ടതോടുകൂടി സുബിന്റെ കൈകാൽ വിറയ്ക്കാൻ തുടങ്ങി. സാർ, ഞാൻ ഞാനല്ല ഒന്നും ചെയ്ത അയാളാ. ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ഒന്നും. പക്ഷേ എൻ്റെ കുടുംബം നശിപ്പിക്കുമെന്ന് അയാൾ പറഞ്ഞപ്പോൾ കൂട്ടുനിൽക്കേണ്ടി വന്നു. മൗനം പാലിച്ചതിന് കുറെ കാശും തന്നു. ഇത്ര നേരം വെറും സംശയം മാത്രമായിരുന്നു. പക്ഷെ ഭയം അവനെക്കൊണ്ട് സത്യം പറയിപ്പിക്കുന്നു. കാർത്തി തന്നെയാണ് ഇതിനൊക്കെ പിന്നിൽ എന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു. നീ സത്യം തുറന്നു പറഞ്ഞാൽ നിനക്കൊന്നും സംഭവിക്കാതെ ഞങ്ങൾ നോക്കാം. പക്ഷെ ഞങ്ങൾ പറയുന്നത് പോലെ നീ ചെയ്യണം. അവന്റെ വിശ്വസ്തനായി തന്നെ. സുബിന് മൂളി. മരിക്കാൻ ഭയമുള്ളൊരുവൻ ജീവൻ പോവാതിരിക്കാൻ എന്തിനും തയ്യാറായതുപോലെ. വർഷയെ തൂക്കിയിട്ടുണ്ടെന്ന് ദേവന്റെ വിളി വന്നപ്പോ തന്നെ കാർത്തിയെ അവിടെ പ്രതീക്ഷിച്ചിരുന്നു. വാസുവേട്ടനെ വണ്ടിയിടിച്ചത് കാർത്തിയാണെന്ന് മായ പറഞ്ഞത് കൂടി അറിഞ്ഞപ്പോ ഉറപ്പിച്ചിരുന്നു വർഷയുടെ നിരോധാനത്തിലും കാർത്തിയുടെ പങ്ക്. ദേവൻ കോൾ കട്ടാക്കിയതിനു ശേഷം കൊച്ചിയിലേക്ക് തിരിക്കുമ്പോഴാണ് സുബിനെ ഒന്ന് വിളിക്കാമെന്ന് തോന്നിയത്. വേഗം സുദേവന്റെ ഫോൺ വാങ്ങി വണ്ടി ഒന്നൊതുക്കി നിർത്താൻ ആവശ്യപ്പെട്ടു ഹരി. പിന്നെ ഫോണുമായി പുറത്തേക്കിറങ്ങി. സാർ, ചെറിയൊരു പ്രശ്നമുണ്ട്. അയാൾ ആ പെൺകുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്നും അവിടേക്ക് എത്തിക്കാനാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. സുബിൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ ഹരി ഒന്ന് മൂളി. പിന്നെ മനസ്സിൽ ചില കണക്ക് കൂട്ടലുകൾ നടത്തിയിട്ടാണ് സുബിനോട് സംസാരിച്ചത്. അവൻ പറഞ്ഞതുപോലെ നീ ചെയ്യ്. കൂടെ നിനക്ക് ജീവിക്കാൻ വേണ്ടിയും നിനക്കും നിന്റെ കുടുംബത്തിനും സമാധാനത്തോടെ ജീവിക്കാനും ഒറ്റ വഴിയുള്ളൂ. ഹരിയുടെ വാക്കുകൾ കേട്ട് സുബിൻ മറുതലയ്ക്കിൽ തലയാട്ടുകയായിരുന്നു. മനസ്സിൽ ചില ഉറച്ച തീരുമാനങ്ങൾ എടുത്തുകൊണ്ട്. ജീവിക്കണം ഭയമില്ലാതെ. കാർത്തികിനരികിൽ നിൽക്കുന്ന സുബിന്റെ അരികിലേക്ക് നടക്കുമ്പോൾ സുദേവനും ദേവനും വർഷയെ നോക്കാൻ നിർദ്ദേശം കൊടുക്കുന്നു ഹരി. പിന്നെ സുബിന്റെ തോളിൽ കൈവച്ചു. നീ ഇപ്പൊ ചെയ്തതാണ് ശരി. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ചെയ്തു കൂട്ടിയ തെറ്റിനുള്ള പ്രായശ്ചിത്തം. ഇനി ഒരു ജയിൽവാസം. ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ നിനക്കും സന്തോഷത്തോടെ അത് സ്വീകരിക്കാം. തിരികെ ഇറങ്ങുമ്പോൾ നല്ലൊരു മനുഷ്യനാവുക. കുടുംബത്തേക്ക് വലുതല്ല കൂട്ടിക്കൊടുപ്പ്. ഹരി അവന്റെ തോളിൽ ഒന്ന് തട്ടുമ്പോൾ അവന്റെ മുഖം താഴ്ന്നിരുന്നു. അപ്പോഴേക്കും വർഷയും കൊണ്ട് സുദേവനും ദേവനും അവർക്കരികിലേക്ക് വന്നു. മുന്നിൽ അച്ഛനെ കണ്ടതും ഓടി വന്നവൾ സുദേവനെ കെട്ടിപ്പിടിച്ചു.
മോളെ എന്നും വിളിച്ച് അയാളും. അവരുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞൊഴുകുമ്പോൾ ഹരി പതിയെ വാസുദേവന്റെ അരികിലേക്കിരുന്നു. വാസുവേട്ടാ, മായയ്ക്ക് സന്തോഷമായോ ഒന്ന് ചോദിച്ചു നോക്ക്. അവന്റെ പുഞ്ചിരി കണ്ടപ്പോ അയാൾ അവന്റെ കയ്യിൽ മെല്ലെ ഒന്ന് പിടിച്ചു. അവക്ക് സന്തോഷമായടാ, അവളുടെ സന്തോഷം കൊണ്ട് കരയുവാ. മായയുടെ മുഖത്തെ സന്തോഷം ആ സമയം വാസുദേവന്റെ മുഖത്തും കാണായിരുന്നു. എനിക്ക് അവളൊന്ന് കാണാൻ പറ്റുമോ വാസുവേട്ടാ? അവന്റെ ആ ചോദ്യം അയാളെയും അവളെയും വല്ലാതെ തളർത്തി. പക്ഷെ അവൾ ഇല്ലെന്ന് തലയാട്ടി. പിന്നെ നന്ദിയെന്നോണം അയാൾക്ക് മുന്നിൽ തൊഴുകൈയോടെ നിന്നു. പിന്നെ സുദേവനെയും ഹരിയെയും മാറി മാറി നോക്കിക്കൊണ്ട് കണ്ണുകൾ ഈറനായി. അവൾ പോവുക ഹരി. അവളുടെ ആത്മാവ് ഇപ്പോഴാണ് സ്വതന്ത്രമായത്. നിത്യശാന്തി കിട്ടി അവൾ അവളുടെ ലോകത്തേക്ക് പോവാടാ. ആർക്കും ഒന്നും മിണ്ടാൻ കഴിയാത്ത വിധം മൗനം കൊണ്ട് മൂടപ്പെട്ടു. പിന്നെ എല്ലാവരും ആ ഗോഡൌണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഹരി വിഷമത്തോടെ ചോദിക്കുന്നുണ്ടായിരുന്നു, പ്രണയം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്യോ വാസുവേട്ടാ? അയാൾ ഒന്ന് അമർത്തി മൂളി. പിന്നെ വർഷയുടെ കയ്യിൽ പതിയെ പിടിച്ചു. ചിലതൊക്കെ അങ്ങനെയാണ് ഹരി, അതിനെ പ്രണയം എന്ന് വിളിക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. ഒരു തരം ഭ്രാന്ത്, എനിക്ക് കിട്ടാത്തത് മറ്റാർക്കും വേണ്ടെന്നുള്ള വാശി. അവിടെ ബന്ധങ്ങൾക്ക് വിലയില്ല, സ്വാർത്ഥതയ്ക്കാണ് വില. കാർത്തിക് പ്രണയത്തിന് വേണ്ടി ചാവാൻ വരെ തയ്യാറായിരുന്നു. പക്ഷേ മറ്റുള്ളവരുടെ മനസ്സ് മാത്രം തിരിച്ചറിഞ്ഞില്ല. ഹാ, പ്രണയത്തിന്റെ മറ്റൊരു മുഖമായിരുന്നു അവന്. ചിരിക്കാനും ചതിക്കാനും കഴിയുന്ന തിരശ്ശീലയ്ക്ക് പിന്നിൽ ആട്ടക്കാരന്റെ മുഖം. അയാൾ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും വണ്ടിക്കരികിലേക്ക് എത്തിയിരുന്നു. വാസുദേവനെ മെല്ലെ ഉള്ളിലേക്കിരുത്തി എല്ലാവരും കാറിൽ കയറി തുടങ്ങവേ വാസുദേവൻ പുറത്തേക്ക് തന്നെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ അവർക്ക് നേരെ കൈവീശി യാത്രയയപ്പ് നൽകാൻ മായയുണ്ടായിരുന്നു. ഇനി തനിക്കും ഒരു യാത്ര പറച്ചിൽ അനിവാര്യമാണെന്ന പോലെ. നൈറ്റ് ഡ്രൈവ് എന്ന സ്റ്റോറി ഇവിടെ അവസാനിക്കുകയാണ്. ഈ സ്റ്റോറിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇതിനൊരു തുടർച്ചയില്ല. Thank you.